ഇവള് മോഷ്ടിച്ചെന്ന് പറയരുത്.
ഇവൻ ഭാര്യ മോഷ്ടിക്കാൻ പറഞ്ഞോളൂ. ഭാര്യ മോഷ്ടിച്ചിട്ട് ഇവനോട് കൊടുക്കും.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാ.
നീ എന്റെ മോളുടെ ചെയിൻ മോഷ്ടിച്ചു അല്ലേ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നേ?
എന്താ കളിയാക്കാണോ?
കട്ടെടുത്തുന്നോ? ദേ അനാവശ്യം പറയരുത് കേട്ടോ.
ഈ കുബുദ്ധികൾ ഒരുക്കി വെച്ച കെണിയിൽ അറിഞ്ഞോ അറിയാതെയോ ഇവർ അകപ്പെട്ടു പോകുമ്പോൾ
നല്ല ബെസ്റ്റ് ഐഡിയ കേട്ടോ.
ഇയാൾക്ക് ഇത് തന്നെ പണിയാ.
നിങ്ങൾ ആ കുട്ടിയെ തെറ്റിദ്ധരിച്ചിരിക്കുക. അല്പം സ്നേഹവും മര്യാദയും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് മാത്രമാണ്.
മോഷ്ടിക്കുന്ന ആൾ സത്യം പറയോ?
ഇത്ര വിശദമായിട്ട് പറയാൻ കഴിഞ്ഞ ജന്മത്തിൽ നിനക്കെന്താ CID പണിയായിരുന്നോ? പോടെ പോടെ.
ഇവള് മോഷ്ടിച്ചെന്ന് പറയരുത്.
ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ നടുവഴിയെന്ന് അപമര്യാദയായിട്ട് പെരുമാറുന്നത് ശരിയാണോ? ആണോ?
താനേ ഇട്ടാവിടുത്തെ രാജാവാണെന്ന് വെച്ചേ ഞങ്ങൾക്കൊരു പുല്ലുമില്ല.
ഇവൻ ഭാര്യ മോഷ്ടിക്കാൻ പറഞ്ഞോളൂ.
ചുമ്മാ തമാശ പറയാതെ പണിക്കരെ.
ഭാര്യ മോഷ്ടിച്ചിട്ട് ഇവനോട് കൊടുക്കും.
അങ്ങനെ ഊഹം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് കണ്ടു അത് എന്ത് ചെയ്തെന്ന് പറയണം. റോങ് ആയിട്ടൊന്നും സംഭവിക്കാൻ പാടില്ല. ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവും.
ലേഡീസിനോട് അപമര്യാദയായിട്ട് പെരുമാറുന്നുണ്ടല്ല, ഇയാൾക്ക് രണ്ടെണ്ണം കൊടുക്കേണ്ടി വരും തോന്നുന്നത്.
ഇവൻ ഭാര്യ മോഷ്ടിക്കാൻ പറഞ്ഞോളൂ. ഭാര്യ മോഷ്ടിച്ചിട്ട് ഇവനോട് കൊടുക്കും.
എന്നാ വൃത്തിയാണ് കാണിക്കുന്നേ? ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്യാതെ എന്റെ പങ്കിങ്ങത്താ.
ഇതെന്തോന്ന് ബാസ്കറ്റ് ബോളോ?
രക്ഷപ്പെട്ടു.
ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
കലക്കി.
എന്റെ ഐഡിയ ആയി പോയി.